മുണ്ടക്കയം പഞ്ചായത്തിലെ ഷോപ്പിംഗ് കോംപ്ലക്സിലുണ്ടായ തീപിടുത്തവുമായി ബന്ധപ്പെട്ട കാഞ്ഞിരപ്പള്ളി കൂവപ്പള്ളി സ്വദേശിയെ മുണ്ടക്കയം പോലീസ് അറസ്റ്റ് ചെയ്തു. തട്ടാർക്കുന്നേൽ സജു ജോസഫിനെയാണ് അറസ്റ്റ് ചെയ്തത്. മുണ്ടക്കയം പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിലെ പ്ലാസ്റ്റിക് മാലിന്യത്തിന് തീയിട്ട ശേഷം പ്രതി ഇറങ്ങിപ്പോകുന്നതിന്റെ നിർണായകമായ CCTV ദൃശ്യങ്ങൾ ലഭിച്ചതാണ് കേസ് അന്വേഷണത്തിന് പോലീസിന് സഹായകരമായത്. തീപിടുത്തമുണ്ടായ കെട്ടിടത്തിന്റെ സമീപത്തെ വ്യാപാര സ്ഥാപനത്തിലെ CCTVയിലാണ് പ്രതിയായ സജു ജോസഫിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. തീപിടുത്തമുണ്ടായ ഉടൻ തന്നെ ഇയാൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. തുടർന്ന് ടൗണിൽ നടത്തിയ പരിശോധനയിലാണ് സജു പോലീസിന്റെ പിടിയിലായത്. ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതായി മുണ്ടക്കയം SHO Rakesh Kumar MR അറിയിച്ചു.
ഇന്നലെ മുണ്ടക്കയം ടൗണിനോട് ചേർന്നുള്ള ഹരിതകർമ്മസേന സൂക്ഷിച്ചു വെച്ചിരുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കത്തി നശിച്ചതിലേക്ക് ഒരു കോൾ വരികയും സംഭവസ്ഥലത്ത് പോലീസ് എത്തി അന്വേഷണം നടത്തുകയും ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് വളരെ പെട്ടെന്ന് ഒരാൾ ഇറങ്ങിപ്പോയതായിട്ട് അവിടെ നിന്ന നാട്ടുകാർ സംശയം പറഞ്ഞിരുന്നു. അതിനനുസരിച്ചുള്ള പഞ്ചായത്ത് പരാതിയുമായി സ്റ്റേഷനിലെത്തിയിരുന്നു. അനുസരിച്ച് FIR എടുത്തിരുന്നു. പറഞ്ഞ അടയാളങ്ങളുടെ അടിസ്ഥാനത്തിൽ CCTV പരിശോധിച്ച് പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൂവപ്പള്ളിക്കാരനായ സജു എന്ന് പറഞ്ഞ ആളാണ് കൃത്യം ചെയ്തത്. പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിച്ച് പ്രതിയെ റിമാൻഡ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഇന്ന് തന്നെ പ്രതിയെ റിമാൻഡ് ചെയ്യുന്നു.
പ്രതിക്കെതിരെ നിലവിൽ കാഞ്ഞിരപ്പള്ളി, പെരുവന്താനം പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുള്ളതായാണ് വിവരം. മുണ്ടക്കയം പഞ്ചായത്തിലെ കോസ്വേ ജംഗ്ഷനിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഞായറാഴ്ച രാത്രി 7 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. ഹരിതകർമ്മസേനാ അംഗങ്ങൾ മാലിന്യം സൂക്ഷിക്കുന്നിടത്താണ് തീ പടർന്നു പിടിച്ചത്. ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും സമയോചിതമായ ഇടപെടലിൽ വലിയ ദുരന്തം ഒഴിവാവുകയായിരുന്നു. Team reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.